ആദർശ് അബിയെ കാണാൻ വേണ്ടി റൂമിലേക്ക് വരികയാണ്. എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടടാ, നീയാണ് കുട്ടിയുടെ അച്ഛനെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും അതാരോടും പറയാതെ കൊണ്ടു നടക്കുന്നത് നിന്റെ ഭാര്യയും കുഞ്ഞിനെ ഓർത്തു മാത്രമാണ്. നിനക്കതിന്റെ നന്ദിയൊന്നും ഞങ്ങളോടില്ലാന്നറിയാം. പക്ഷെ ഇനി നീ അടങ്ങിയില്ലെങ്കിലേ ഞാൻ സത്യങ്ങളെല്ലാം എല്ലാരെയും അറിയിക്കാൻ പോവാ എന്നൊക്കെ പറഞ്ഞ് അബിയുടെ മുഖത്തടിക്കുവാണ് ആദർശ്. ഏട്ടൻ ഇതാരുടെ കാര്യാ പറയുന്നേ? കുട്ടിയുടെ അച്ഛനോ? അത് ഏട്ടനല്ലേ? ഏട്ടന്റെ കുഞ്ഞിനെ എന്തിനാ എന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നേ? ഞാൻ ഭാര്യയും കുഞ്ഞുമായി സന്തോഷത്തോടെ ജീവിക്കുന്നത് ഏട്ടനെത്ര പിടിച്ചിട്ടില്ലെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ ചോദിച്ച് അബി ഒഴിഞ്ഞു മാറുവാണ്. ഇതൊക്കെ കേട്ട് ദേഷ്യം വന്ന ആദർശ് വീണ്ടും അബിയെ അടിക്കാനായി കൈ ഉയർത്തുകയാണ്. എന്നാൽ ആ സമയം നവ്യ ഓടി വന്ന് ആദർശിന്റെ ആ കൈ പിടിച്ച് ബലമായി മാറ്റുന്നുണ്ട്. ആദർശേട്ടൻ എന്തായി കാണിക്കുന്നേ? എന്റെ ഭർത്താവിനെ തല്ലാൻ ആദർശേട്ടൻ ആരാ അധികാരം തന്നെ? തെറ്റു മുഴുവൻ ചെയ്തത് ആദർശേട്ടനല്ലേ? എന്നിട്ട് എന്റെ ഭർത്താവിനെ തെറ്റുകാരനാക്കാൻ നോക്കുന്നോ? ഇനി ആദർശേട്ടൻ ഒരിക്കൽ കൂടി അബിയുടെ മുഖത്തടിച്ചാലേ ഏട്ടനാണെന്ന് പോലും ഞാൻ ഓർക്കില്ല എന്ന് പറഞ്ഞ നവ്യ ആദർശിനോട് ദേഷ്യപ്പെടുവാണ്. ഇതൊക്കെ കേട്ട് നയന ഓടി വന്ന്, ചേച്ചി എന്തു പറ്റി, എന്തിനാ ആദർശേട്ടനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്ന് നയന ചോദിക്കുമ്പോ, ഞാൻ റൂമിലേക്ക് വരുമ്പോ കണ്ട കാഴ്ച എന്താണെന്ന് നിനക്കറിയോ നയനെ? നിന്റെ ഭർത്താവുണ്ടല്ലോ, അയാൾ അബിയെ അടിക്കുമായിരുന്നു. അതിന് മാത്രം എന്ത് തെറ്റാ അബി ഇവിടെ ചെയ്തു വെച്ചത്? എല്ലാവർക്കും ഇട്ടുകൊടുക്കാനുള്ള ചെണ്ടയല്ല എന്റെ ഭർത്താവ്. ഈ തറവാട്ടിലെ ഏറ്റവും വലിയ ചതിയനെ നിന്റെ ആദർശേട്ടൻ തന്നെയാണ്. എന്നിട്ടും മാന്യനെ പോലെ നടന്ന് എന്റെ അബിയെ മോശക്കാരനാക്കാൻ നോക്കുന്നത് കണ്ടില്ലേ? ആദർശേട്ടൻ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോയേ പറ്റൂ. എന്നാലേ ഞങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാൻ പറ്റൂ. പതിനാല് ജ്വല്ലറിയും അബി നോക്കി നടത്തട്ടെ. ഇനി ഇനി ഇതിനൊരു തീരുമാനം ഉണ്ടാവണം. അതുവരെ ഈ നവ്യ വെറുതെ ഇരിക്കില്ല നയനെ. പിന്നെ നിന്റെ കാര്യത്തില് എനിക്ക് നല്ല സങ്കടമുണ്ട്. നീ ഉടനെ ആദർശേട്ടനെ ഡിവോഴ്സ് ചെയ്ത് നല്ലൊരാളെ വിവാഹം കഴിക്കണം. അതാണ് ഇയാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മറുപടി. അല്ലാതെ ഇയാളെ സപ്പോർട്ട് ചെയ്ത് തെറ്റിന് കൂട്ടു നിൽക്കുകയല്ല വേണ്ടത് എന്നൊക്കെ പറയുവാണ് നവ്യ. ദേ നവ്യേച്ചി, എന്റെ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ ഞാനത് ക്ഷമിച്ചു. ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്ക്. പിന്നെ പതിനാല് ജ്വല്ലറിയും അഭി നോക്കി നടത്തിയാലേ ഈ വീട്ടിലുള്ളവര് പിന്നെ വയ്യാതാരായി നടക്കേണ്ടി വരും. അതുകൊണ്ട് ജ്വല്ലറികളൊക്കെ ആദർശേട്ടൻ തന്നെ നോക്കുന്നതാ നല്ലത്. അഭി അവിടത്തെ ശമ്പളക്കാരനായി തന്നെ ജീവിക്കുന്നതാ കുടുംബത്തിന് നല്ലത് എന്ന് നയന പറഞ്ഞപ്പോ മനസ്സിലായി നയനെ, നിന്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലായി. ആദർശേട്ടന്റെ കമ്പനിയും സ്വത്തുക്കളാണ് നീ ആഗ്രഹിക്കുന്നതല്ലേ? അതാണ് നിനക്ക് വലുത്. അതിനു വേണ്ടിയല്ലേ നീ തെറ്റ് ചെയ്ത ഭർത്താവിനെ സപ്പോർട്ട് ചെയ്ത് ഈ വീട്ടിലിങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നേ എന്ന് നീ കേട്ടോ നയനെ? എനിക്ക് ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. എന്റെ ഭാവിയാ എനിക്ക് വലുത്, അതെനിക്ക് നോക്കിയേ പറ്റൂ. മുത്തശ്ശ എത്രയും പെട്ടെന്ന് ആദർശേട്ടനെയും ആ ചന്തുമോളെയും ഇവിടെ നിരക്കി വിട്ടേ പറ്റൂ. പിന്നെ കമ്പനി കാര്യങ്ങളൊക്കെ നോക്കാൻ അഭി ഇപ്പോ പ്രാപ്തനാണ്. എല്ലാം അവനെ ഏൽപ്പിക്കണം.
ഈ നിമിഷം തന്നെ ഈ തീരുമാനം നടപ്പിലാക്കിയേ പറ്റൂ. ഇല്ലെങ്കിലേ ഞാൻ എന്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും വിളിച്ച് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും എന്നൊക്കെ നവ്യ പറയുവാണ്. അതിന് അബിക്ക് മാത്രമായിട്ട് ഇവിടെ സ്വത്തുക്കളൊന്നും ഇല്ലല്ലോ നവ്യേച്ചി, എല്ലാം ആദർശേട്ടനും അനിക്കും അവകാശപ്പെട്ടതല്ലേ. അബി ഇവിടത്തെ സ്വന്തം ചോരയൊന്നും അല്ലല്ലോ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യല്ലേ. അത് നിങ്ങൾ മറന്നുപോയോ? ഇവിടെ നിൽക്കേണ്ട കാര്യം നിങ്ങൾക്ക് ഇനിയുമില്ല, ഇറങ്ങിപ്പോവുന്നെങ്കിലേ ഇറങ്ങിപ്പോവാൻ നോക്ക് എന്ന് പറയുവാണ് അനാമിക. അത് കേട്ട് മുത്തശ്ശൻ, സ്വത്തിനെ പറ്റി ഇനി ഇവിടെ ഒരു ചർച്ച ആവശ്യമില്ല. ഒരു കാലത്തും അബിന്ന് പറയുന്നവന് ജ്വല്ലറി കൊടുക്കാനേ ഞാൻ ഒരുക്കുവല്ല. പിന്നെ ആദർശ് മോനെയും ചന്തുമോളെയും ഇവിടെ നിറക്കി വിടുന്ന കാര്യം അതാരും ചിന്തിക്ക കൂടി ചെയ്യണ്ട. ഇതാണ് എന്റെ തീരുമാനം. ഇതനുസരിച്ച് മുന്നോട്ട് ജീവിക്കാനേ അത് പറ്റാത്തവർക്ക് ഈ തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാം, എങ്ങോട്ട് വേണമെങ്കിലും, ഞാൻ തടയില്ല എന്ന് മറുപടി കൊടുത്ത് മുത്തശ്ശനകത്തേക്ക് പോവാണ്. ഇനി എന്തിനാ അബി നമ്മൾ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നേ? ഇവിടെ ഒരുത്തിയുണ്ടല്ലോ, അവൾക്ക് എല്ലാ സ്വത്തും കിട്ടിക്കോട്ടെ. നമ്മുടെയൊക്കെ വില മനസ്സിലായില്ലേ? നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോവാം, അല്ലെങ്കിൽ ഏതെങ്കിലും വാടക വീട് നോക്കാം. ഇനി ഈ കുടുംബത്തിലെ ഒരു തൊഴിലാളിയായി നീ ജോലി ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് ഒരു ബിസിനസ് തുടങ്ങി വളരണം. നീ വാ അബി എന്നൊക്കെ പറഞ്ഞ നവ്യ അബിയും കൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ നോക്കുവാണ്. അത് കണ്ട് ജലജ വന്ന് അവരെ തടയുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെ വെറും കൈയോടെ ഇറങ്ങി പോവേണ്ടവരല്ല. ഞാൻ ഇത്രയും കാലം ഇവിടെ പിടിച്ചു നിന്നത് എന്റെ മകന് കിട്ടാനുള്ള സ്വത്തുക്കൾ വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് മതി ഇവിടുന്ന് പോകുന്ന കാര്യം ചിന്തിക്കുന്നേ. അതുവരെ നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് താമസിക്ക്. മോനെ അബി, നീ നിന്റെ ഭാര്യയെ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്. ഈ പിറന്നിരിക്കുന്ന കുഞ്ഞാണ് ഇനി മുതല് ആകെയുള്ള പിടിവള്ളി. പേരക്കുട്ടിയെ പിരിഞ്ഞിരിക്കാൻ ഇവിടുത്തെ കിളവനും കിളവിക്കൊന്നും ഒരിക്കലും പറ്റില്ലെന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരാതിരിക്കില്ല. നീ നിന്റെ ഭാര്യയെ പറഞ്ഞ് ഒന്ന് മനസ്സിലാക്കടാ എന്ന് പറഞ്ഞ് ജലജ ഉപദേശിക്കുവാണ്. എന്തു പറഞ്ഞാലും ശരി, എന്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും കൊണ്ട് നാളെ തന്നെ ഇവിടുന്ന് പോയിരിക്കും എന്ന വാശിയിലാണ് നവ്യ. ഇതൊക്കെ കണ്ട് നയന ആകെ സങ്കടപ്പെട്ട് ദേവയാനിയുടെ അടുത്തേക്ക് വരുവാണ്. ചേച്ചിയുടെ കുടുംബജീവിതം രക്ഷിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ഈ നാടകമൊക്കെ കളിക്കുന്നേ? എന്നിട്ടും ചേച്ചി നമ്മളെ വിട്ട് ഇവിടുന്ന് പോവാണല്ലോ, നമ്മളെയാണല്ലോ ചേച്ചി വെറുക്കാൻ തുടങ്ങുന്നേ. അവർക്ക് വേണ്ടി നമ്മുടെ ആദർശേട്ടൻ എന്തൊക്കെ ത്യാഗങ്ങളാ സഹിച്ചത്. എന്നിട്ടും എല്ലാ കുറ്റപ്പെടുത്തലുകളും എന്റെ ആദർശേട്ടനാ കിട്ടിക്കൊണ്ടിരിക്കുന്നേ. അവന് ഏട്ടനാണെന്നുള്ള ഒരു ചിന്ത പോലുമില്ല. നാളെ ചേച്ചി കുഞ്ഞിനെയും കൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. ഇനി തടയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യും അമ്മേ എന്നൊക്കെ നയന ദേവയാനിയോട് ചോദിക്കുവാണ്. മോള് വിഷമിക്കാതിരിക്ക്, നവ്യയും കുഞ്ഞും ഇവിടെ നിന്ന് എങ്ങോട്ടും പോവില്ല. അതിനെന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം നന്ദു തന്റെ ഫ്രണ്ടിനോട് ചേർന്ന് നിന്ന് ട്രെയിനറിനെ ഒതുക്കിയിരിക്കുവാണ്. ഇനി ഇയാൾ ആറു മാസത്തേക്ക് എഴുന്നേൽക്കാൻ പോകുന്നില്ലടി, അങ്ങനെ ഒരു മരുന്നാ ഞാൻ ഇയാൾക്ക് കലക്കി കൊടുത്തിരിക്കുന്നെ. ഇയാൾ ആ അനാമികയുടെ ആളാണെന്ന് അറിഞ്ഞ നിമിഷം മുതല് ഇയാൾക്കിട്ടൊരു പണി ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചത് തന്നെയാണ്. മുന്നിൽ നിന്ന് ഇയാളോട് ഫൈറ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ.
അപ്പൊ ഇതുപോലെ ഒളിച്ചിരുന്ന് പണി കൊടുക്കുന്നത് തന്നെയാ നല്ലത്. ഇനി ഇയാള് എങ്ങനെ എഴുന്നേൽക്കുമെന്നും ട്രെയിനിങ് ചെയ്യിപ്പിക്കുമെന്നും എനിക്കൊന്ന് കാണണടി. എന്നെ തളർത്താൻ നോക്കിയിട്ട് ഇപ്പൊ ഇയാള് തന്നെ തളർന്ന് കിടക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് നന്ദു ട്രെയിനറിനെ നോക്കി പൊട്ടിച്ചിരിക്കുവാണ്. അടുത്ത ദിവസം ദേവയാനി അനഘയുടെ കൈപിടിച്ച് അനന്തപുരിയിലേക്ക് എത്തുകയാണ്. ഇവളാണ് ചന്തുമോളുടെ അമ്മ. ഇത്രയും നാള് ഇവള് കോമ സ്റ്റേജിലായിരുന്നു. ഇനി ഇവള് ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. ഇവൾ ഇവിടെയാ ജീവിക്കേണ്ടത്. അതിനാ ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നേ എന്നൊക്കെ ദേവയാനി പറഞ്ഞത് കേട്ട് എല്ലാവരും ആകെ ഷോക്കായി നിൽക്കുവാണ്. ഏട്ടത്തി എന്തായി കാണിക്കുന്നേ? സ്വന്തം മകന്റെ കാമുകിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുവോ? അതേതെങ്കിലും അമ്മ ചെയ്യുന്ന കാര്യമാണോ? അപ്പോ ആദർശിന് ഇനി രണ്ടു ഭാര്യമാരായി. ഈ വീട്ടില് നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാ നടന്നുകൊണ്ടിരിക്കുന്നെ എന്നൊക്കെ പറഞ്ഞ് ജാനകി കളിയാക്കുവാണ്. അതെ അതെ, ഈയിടെയായി എന്തൊക്കെയാ ഈ വീട്ടിൽ നടക്കുന്നേ? ആദർശേട്ടന്റെ കാമുകിയെ ഈ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റില്ല. പിന്നെ നമ്മളൊക്കെ എങ്ങനെ പുറത്തിറങ്ങി നടക്കും? അല്ലെങ്കിലേ വല്യമ്മ ഒരു കാര്യം ചെയ്യ്, ഈ നയനേട്ടത്തെ ഡിവോഴ്സ് ചെയ്യിപ്പിച്ച് ആദർശേട്ടന്റെ ഭാര്യയായി അനഘ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ. അപ്പോ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. ഏട്ടത്തിയായി ഞാൻ അനഘയെ അംഗീകരിച്ചോളാം എന്ന് പറയുവാണ് അനാമിക. അത് കേട്ട് അനാമികയുടെ മുഖത്ത് ദേവയാനി ആഞ്ഞൊരു അടി കൊടുക്കുവാണ്. നിർത്തടി, എന്റെ മകളും മരുമകളൊക്കെ ഈ നയന തന്നെയായിരിക്കും. എന്റെ മകളെ ഒഴിവാക്കാൻ നീ എന്നോട് കൽപ്പിക്കുന്നോ? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇതെന്റെ മരുമകളല്ല സ്വന്തം മകളാണെന്ന്. അനഘ ആദർശിന്റെ കാമുകിയൊന്നുമല്ല, ഈ നിൽക്കുന്ന അബിയുടെ കാമുകിയാ ഇവള്. ഈ കുഞ്ഞ് അനഘയുടെയും അബിയുടെയാണ്, അല്ലാതെ എന്റെ മോൻ ആദർശിന്റെ അല്ല. ഇത്രയും കാലം എന്റെ മോനെ എല്ലാരും കൂടി ചവിട്ടിക്കൂട്ടിയില്ലേ? ഇനി മതിയാക്കിക്കോ. ഇനി ഞാൻ അത് കണ്ട് നിക്കില്ല. ഇതിന്റെ പേരില് ആരുടെയും കുടുംബജീവിതം തകർന്നാലും എനിക്കതൊരു പ്രശ്നമല്ല എന്ന് പറയുവാണ് ദേവയാനി. അമ്മ ഇതൊന്നും വേണ്ട, എന്റെ ചേച്ചി ഇതറിയുമ്പോ ആകെ പ്രശ്നമാവില്ലേ? അതുകൊണ്ട് അമ്മ ഒന്നും തുറന്നു പറയരുത് ഒക്കെ നയന വന്ന് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. നീ എന്തൊക്കെ പറഞ്ഞാലും സത്യം ഞാൻ പറയുക തന്നെ ചെയ്യും. നീ നിന്റെ സ്വന്തം ചേച്ചിക്ക് വേണ്ടി ഇത്രയും ത്യാഗം സഹിച്ചില്ലേ, ഇനി മതി. എന്നിട്ടും നവ്യ നിനക്ക് വേണ്ടി എന്താ ചെയ്തു തന്നത്? അവൾക്ക് ഇവിടുത്തെ സ്വത്തുക്കളും അവളുടെ ഭർത്താവും കുഞ്ഞും മാത്രം മതി. നിന്നെക്കുറിച്ച് അവൾ ചിന്തിക്കുന്നുണ്ടോ? അവൾക്ക് അവളുടെ കുടുംബജീവിതമല്ല വലുത്. അങ്ങനെയുള്ളവൾക്ക് വേണ്ടി നീ ഇനി ത്യാഗം സഹിക്കേണ്ട കാര്യമില്ല നയനെ, അതിന്റെ ആവശ്യം ഇനിയില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറ അനഘെ, ആദർശാണോ അതോ അബിയാണോ നിന്റെ കുഞ്ഞിന്റെ അച്ഛനെന്ന് എന്നൊക്കെ ദേവയാനി ചോദിക്കുവാണ്. ആദർശേട്ടൻ ആരാണെന്നോ എന്താണെന്നോ പോലും എനിക്കറിയില്ലായിരുന്നു. ഇന്നാണ് ഞാൻ ആദർശേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്. അബി എനിക്ക് വർഷങ്ങളായിട്ട് പരിചയമുണ്ട്. അവനാണ് എന്നെ പ്രണയിച്ചത്. ഈ കുഞ്ഞിന്റെ അച്ഛൻ അബി തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. ഏത് ഡി എൻ എ ടെസ്റ്റിനും ഞാൻ തയ്യാറാണ്. വിവാഹം കഴിക്കാനിരുന്നതായിരുന്നു നമ്മള്. എന്നാ ഇവൻ എന്നെ ചതിച്ചു. ഞാനും അബിയും തമ്മിലുള്ള ഫോട്ടോസാ ഇതൊക്കെ. സംശയമുണ്ടെങ്കിലേ എല്ലാവർക്കും എടുത്തു നോക്കാം എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ബാക്കിയുള്ളവരെയൊക്കെ കാണിച്ചു കൊടുക്കുവാണ് അനഘ.
അത് കണ്ട് നവ്യയും ജലജയൊക്കെ ആകെ തകർന്നു പോകുന്നുണ്ട്. എടാ വഞ്ചക, നീ ഇത്രയും കാലം ഈ കാണിച്ചതൊക്കെ കള്ളസ്നേഹമായിരുന്നു അല്ലടാ? ഇനി നിന്റെ മുഖം പോലും എനിക്ക് കാണണ്ടടാ. നയനെ, ആദർശേട്ടനും നീയൊക്കെ എന്നോട് ക്ഷമിക്കണം. ഇവന് വേണ്ടി നിങ്ങളെപ്പോലും ഞാൻ വെറുപ്പിച്ചു. നിങ്ങളെയൊക്കെ ഞാൻ മറന്നു. എല്ലാം എന്റെ തെറ്റാണ്. ഇനിയും നിന്നെ ഭർത്താവായി കാണാൻ എനിക്ക് പറ്റില്ലടാ. ഞാൻ ഡിവോഴ്സ് നോട്ടീസ് അയക്കാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് നവ്യ അബിയെ പുതിരെ അടിക്കുവാണ്. മാറി നിക്ക് നവ്യെ, നീയല്ല ഞാനാ ഇവനെ അടിക്കേണ്ടത്. കാരണം എല്ലാം എന്റെ തെറ്റാണ്. ഇവനെ പ്രസവിച്ചത് ഞാനായി പോയില്ലേ? ഞാനിവനെ നല്ല രീതിയിൽ വളർത്തണമായിരുന്നു. ഒരു പെണ്ണിന്റെ ജീവിതമല്ല, രണ്ട് പെൺകുട്ടികളുടെ ലൈഫാ നീ തകർത്ത് കളഞ്ഞത്. നീയൊക്കെ എന്റെ മകനായി തന്നെ ജനിച്ചല്ലോടാ. ഒരു വാക്ക് എന്നോട് പറയാറുന്നില്ലേ എന്ന് ചോദിച്ച് ജലജ അബിയെ പിടിച്ച് പുറത്തേക്ക് തള്ളുവാണ്. അനഘയും ചന്തുമോളും ഇനി അബിയുടെ ഭാര്യയും മകളുമായി ഈ തറവാട്ടിൽ കഴിഞ്ഞോട്ടെ മുത്തശ്ശ. രണ്ടാം ഭാര്യയായി എനിക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. ഞാൻ എന്റെ സ്വന്തം വീട്ടിലേക്ക് പോവാണ് എന്നൊക്കെ പറഞ്ഞ് നവ്യ കുഞ്ഞിനെ എടുത്ത് പോകാനായി നടക്കുവാണ്. എന്നാ നവ്യയുടെ കൈ പിടിച്ച് അനഘ അവളെ തടഞ്ഞു നിർത്തുന്നുണ്ട്. നീ എങ്ങോട്ടും പോകുന്നില്ല നവ്യെ. ആരുടെയും ഫാമിലി ലൈഫ് ഇല്ലാതാക്കാൻ വേണ്ടിയല്ല ഞാൻ തിരിച്ചു വന്നിരിക്കുന്നേ. ഞാൻ എന്റെ മോളെയും കൊണ്ട് ദുബായിക്ക് തിരിച്ചു പോവാണ്. എന്റെ ക്യാൻസറൊക്കെ ഭേദമായി. അതിന് സഹായിച്ചത് മൂർത്തി സാറും കുടുംബവുമാണ്. അതിന്റെ നന്ദി ഞാൻ എപ്പോഴും കാണിക്കേണ്ടതല്ലേ? നവി ഈ വീട്ടിൽ തന്നെ ആയിരിക്കണം ഇനി ജീവിക്കേണ്ടത്. നിന്റെ കുഞ്ഞ് അബിയുടെ കുഞ്ഞായി ഇവിടെ വളർന്നോട്ടെ. എന്റെ കുഞ്ഞിന് അബി എന്ന് പറയുന്ന ഒരച്ഛന്റെ ആവശ്യമില്ല. എനിക്കെന്റെ മോളെ മാത്രം തിരിച്ചു തന്നാ മതി എന്ന് പറഞ്ഞ് അനഘ കുട്ടിയെടുത്ത് ദുബായിക്ക് പോവാൻ ഒരുങ്ങുവാണ്. അനഘ, മോളെ നീ ഇവിടുന്ന് കൊണ്ടുപോവല്ലേ? എനിക്ക് അവളില്ലാതെ പറ്റില്ല. അവള് ആദർശേട്ടന്റെയും എന്റെയും മോളായിട്ട് ഇവിടെ വളർന്നോട്ടെ. നിനക്ക് ഇടയ്ക്കിടെ വന്ന് ഇവളെ കണ്ടിട്ട് പോവാലോ. അവൾക്ക് ഇവിടെ ഒരു കുറവും ഉണ്ടാവില്ല. മോളെ ഇവിടുന്ന് കൊണ്ടുപോവല്ലേ എന്ന് പറഞ്ഞ് നയന പൊട്ടിക്കരയുവാണ്. നയന, നീ എന്തായി പറയുന്നേ? ചന്തുമോളെ കൊണ്ടുപോകുന്നത് അവളുടെ സ്വന്തം അമ്മ തന്നെയല്ലേ? അത് തടയാൻ നമുക്ക് ആർക്കും അവകാശമില്ല. അനഘ അവളെ കൊണ്ടുപോയിക്കോട്ടെ, അവര് സന്തോഷത്തോടെ നമുക്ക് യാത്രയാക്കാം എന്ന് പറഞ്ഞ ദേവയാനി നയനെ ആശ്വസിപ്പിക്കുവാണ്. അങ്ങനെ കുട്ടിയെയും കൂട്ടി അനഘ ദുബായിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. അവര് പോയ ശേഷം അബിയെ ഭർത്താവായി കാണാൻ എനിക്ക് പറ്റില്ല നയനെ. അവൻ ഇനി ഇവിടെ ഉണ്ടായാ ഞാനുണ്ടാവില്ല. ഇവനെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കാൻ പോവാണ്. ഇനി ഇവൻ ഇവിടെ താമസിക്കണമെങ്കില് ഈ വീട്ടിലെ വെറും വേലക്കാരനായിട്ട് മാത്രമായിരിക്കും. അതിനപ്പുറത്തേക്കൊരു സ്ഥാനം അവൻ ഇനി ആരും കൊടുക്കാൻ പാടില്ല. എന്റെ നിയമങ്ങൾ അനുസരിച്ച് വേണം അവൻ ഇവിടെ താമസിക്കേണ്ടത് എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്.